നമസ്കാരം. തിരുവനന്തപുരം കോർപ്പറേഷനിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ചൂടറിഞ്ഞുകൊണ്ടുള്ള യാത്ര തുടരുകയാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് തൈക്കാട് വാർഡിലാണ്. ഈ തൈക്കാട് വാർഡിന് മറ്റൊരു പേര് കൂടിയുണ്ട്, ഇടത് കോട്ട എന്നതാണ്. ഏതാണ്ട് അരനൂറ്റാണ്ടിനോടടുപ്പിച്ച് തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഭരിക്കുന്നത് മാർക്സിസ്റ്റ് പാർട്ടിയാണ്, CPM ആണ്. അതുപോലെ തന്നെയാണ് തൈക്കാട് വാർഡും. തൈക്കാട് വാർഡ് എന്നെന്നും ഇടതുപക്ഷത്തിനോടൊപ്പം നിന്നിട്ടുള്ള ഒരു വാർഡാണ്. ഈ വാർഡിൽ ഇത്തവണ പക്ഷേ BJP ഇറക്കിയിരിക്കുന്നത് ഒരു ചലഞ്ചിങ് സ്ഥാനാർത്ഥിയെ തന്നെയാണ്. അതായത് മുൻ MLA K Anirudhan, സഖാവ് കെ അനിരുദ്ധന്റെ മകൻ, ഇപ്പോൾ CPM നേതാവായ എ സമ്പത്തിന്റെ അനുജൻ എ കസ്തൂരിയാണ് ഇവിടെ BJP ward പിടിച്ചെടുക്കാൻ, CPIM നിന്നും വാർഡ് പിടിച്ചെടുക്കാൻ ഒരു ദൗത്യവുമായി നിയോഗിച്ചിരിക്കുന്നത്. അദ്ദേഹം ഇപ്പോൾ വലിയ പ്രചരണത്തിലാണ്. അദ്ദേഹത്തോടൊപ്പം പാർട്ടി പ്രവർത്തകരും ആവേശത്തിലാണ്. വർഷങ്ങളായി CPIM കയ്യിലിരുന്ന ഒരു സീറ്റ് പിടിച്ചെടുക്കാൻ പറ്റിയ അവസരം എന്ന് തന്നെയാണ് ഇതിനെ പ്രവർത്തകരും കാണുന്നത്. എ കസ്തൂരിയുടെ പ്രചരണത്തിലൂടെ നമുക്കൊന്ന് കടന്നു പോകാം.
കേരള സ്വപ്നം വിടർന്നു നേരായി തീരും, മാറാത്തതും ഇനി മാറും, അതിനായി ഇനി വരണം BJP, BJP, BJP.
നമസ്കാരം.
നമസ്കാരം.
ഇടത് കോട്ട എന്നാണ് അറിയപ്പെടുന്നത് തൈക്കാട് വാർഡ്. BJPക്ക് അങ്ങനെ ഒരു ഇടത് കോട്ടയുണ്ടോ?
തൈക്കാട് വാർഡ് വർഷങ്ങളായിട്ട്, ഏകദേശം ഒരു അരനൂറ്റാണ്ട്, ഇതിൻ്റെ പേര് ഇടതുകോട്ട എന്നാണ് അവർ പറഞ്ഞിരുന്നത്. കാരണം എന്ന് വെച്ചാൽ ഇവിടെ CPM നിശ്ചയിക്കുന്നയാളെ ആരെ നിർത്തിയാലും ജയിക്കും എന്നുള്ളൊരു അമിത വിശ്വാസം CPM-നുണ്ടായിരുന്നു. പക്ഷേ ഇവിടുത്തെ BJPയുടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചത് വളരെ ലേറ്റായിട്ട്, അതായത് BJPയുടെ രണ്ടാം പട്ടിക വന്നപ്പോൾ അതിനകത്താണ് BJPയുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിൽ വരുന്നത്. ഞാൻ രാഷ്ട്രീയ പ്രവർത്തനം ഇല്ല, കോളേജോടുകൂടി രാഷ്ട്രീയ പ്രവർത്തനം അത് കഴിഞ്ഞ് നിർത്തിയതാണ്. കേരളത്തിന് പുറത്ത് പല സ്ഥലങ്ങളിലും ജോലി ചെയ്യുകയും ബോംബെയിൽ IIT പോയി പഠിക്കുകയൊക്കെ ചെയ്തപ്പോൾ പൂർണ്ണമായി രാഷ്ട്രീയം ചിന്തയിൽ കൂടെ വന്നിട്ടില്ല. പക്ഷേ ഒരു പുതിയ സംഗതി അവിടെ വെച്ച് കുരുത്തത് ദേശീയത എന്നൊരു സംഗതി, നമ്മുടെ രാജ്യം, നമ്മുടെ സംസ്കാരം, അത് മനസ്സിൽ വളരാൻ തുടങ്ങി. ജനങ്ങളുമായിട്ട് അടുത്തിടപഴകി. അപ്പോൾ ഇവിടെ BJP എൻ്റെ അടുത്ത് ആവശ്യപ്പെട്ടത് ഈ പറയുന്ന ചുവന്ന കോട്ട ഇത് പിടിക്കണം, അതിന് നിങ്ങളെ ഞങ്ങളെ ചുമതലപ്പെടുത്തുന്നു. അത് വെറുമൊരു രാഷ്ട്രീയക്കാരനായിട്ടല്ല, ഒരു ടെക്നോളജിസ്റ്റ് അല്ലെങ്കിൽ ഒരു ഡിസൈനർ, ഒരു ഇൻഡസ്ട്രിയൽ ഡിസൈനർ, പല പുതിയ കാര്യങ്ങളും സമൂഹത്തിന് വേണ്ടി നല്ല കാര്യങ്ങൾ ഡിസൈൻ ചെയ്ത് അതിൻ്റെ മാനുഫാക്ചർ ചെയ്ത് കൊണ്ടുവന്നയാൾ, അത്തരം കാര്യങ്ങൾ ഈ കൗൺസിലിൽ വന്ന് അവതരിപ്പിച്ച് നാട്ടുകാർക്ക് ഉപയോഗമുള്ള കാര്യങ്ങൾ അങ്ങനെയുള്ളതിൻ്റെ ഇനിഷ്യേറ്റീവ് എടുക്കാൻ നിങ്ങളൊരു ജനപ്രതിനിധിയാവണം എന്നാവശ്യപ്പെട്ടു. അത് ആലോചിച്ച് അംഗീകരിച്ചു.
ഈ വിദ്യാഭ്യാസ കാലം മുതൽ, സ്കൂൾ വിദ്യാഭ്യാസ കാലം മുതൽ ഈ നാട്ടുകാരനാണ്. മാത്രമല്ല സഖാവ് കെ അനിരുദ്ധന്റെ മകൻ എന്ന രീതിയിൽ പ്രശസ്തനുമാണ്. ഇത് ഈ തെരഞ്ഞെടുപ്പിനെ വലിയ രീതിയിൽ സ്വാധീനിച്ചിട്ടുണ്ടല്ലേ?
തീർച്ചയായിട്ടും ഞാൻ പഠിച്ചത് നേഴ്സറി മുതൽ 10ാം ക്ലാസ് വരെ ഗവൺമെൻറ് മോഡൽ ഹൈസ്കൂൾ, അത് കഴിഞ്ഞ് ഗവൺമെൻറ് ആർട്സ് കോളേജ്. ഇത് രണ്ടും ഈ പറയുന്ന തൈക്കാട് വാർഡിനകത്ത്. തീർച്ചയായും എൻ്റെ അച്ഛൻ്റെ പേര് അത് ഈ വാർഡിൽ എല്ലാവർക്കും അറിയുന്ന, പഴയ ആൾക്കാർക്ക് അറിയാവുന്ന, കാരണം ഒരു പഴയ ഒരു കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകൻ, ഒരു മനുഷ്യസ്നേഹി എന്നുള്ള പേരിൽ എല്ലാവരും അംഗീകരിക്കുന്നൊരു പേര് തന്നെയാണ് ഈ കസ്തൂരി എന്നുള്ള പേര് തന്നെ. മോഡൽ സ്കൂളിൽ പഠിച്ചിരുന്ന പലർക്കും ഇപ്പം നമ്മൾ ഓരോ വീട്ടിലും പോകുമ്പോൾ കസ്തൂരിയല്ലേ, നമ്മുടെ സ്കൂളിൽ പഠിച്ചതല്ലേ എന്നുള്ളൊരു ചോദ്യം നാച്ചുറലി വരും. ഇത് രണ്ട് ഫാക്ടറും ഇതിനകത്തുണ്ട്. പിന്നെ ഞാൻ ചെയ്തിട്ടുള്ള പല കാര്യങ്ങളും ആസ് എ പ്രൊഫഷണൽ ചെയ്തത്, സോഷ്യൽ സർവീസായിട്ട് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, ഇത് ചിലർക്കൊക്കെ അറിയാം. ഇതും ഒരു ഫാക്ടറായിട്ട് സഹായിക്കുന്നു.
ഈ രാഷ്ട്രീയ രംഗത്ത് നേരത്തെ പറഞ്ഞതുപോലെ ആദ്യമായിട്ടാണ് ഒരു ചുവടുവയ്പ്പ്. എങ്ങനെയുണ്ട് ഈ രംഗം?
പൊതുവേ രാഷ്ട്രീയത്തിനകത്ത് നല്ലതും ചീത്തയുമുണ്ട്. BJPയുടെ ഉദ്ദേശം എന്ന് പറയണത്, ഞാനിത് നോക്കിക്കാണുന്നത് ശ്രീമാൻ നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം കേന്ദ്രത്തിൻ്റെ ഭരണ സംവിധാനം എങ്ങനെ മാനേജ് ചെയ്ത് കൊണ്ടുപോകുന്നു, കേന്ദ്രത്തിലുള്ള ഓരോ മിനിസ്ട്രിയും അതെങ്ങനെയാണ് മാനേജ് ചെയ്യുന്നത്, എന്തുമാത്രം ഡെഡിക്കേറ്റഡ് ആയിട്ട് അവർ വർക്ക് ചെയ്യുന്നു, ഓരോ മിനിസ്റ്ററും ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള വർക്ക്. ഉദാഹരണത്തിന് highway development, railway development, port, airport, industry, agriculture, ഇത് ഏത് മേഖല നമ്മൾ നോക്കിയാലും ആ മേഖലയിൽ അതിൻ്റെ മന്ത്രിയും ആ ഒരു മിനിസ്ട്രിയും അതിൻ്റെ ഒരു സെക്രട്ടേറിയറ്റും അവർ ചെയ്യുന്ന ഏറ്റവും എഫക്റ്റീവ് ആൻഡ് എഫിഷ്യൻറ്റ് വർക്കിംഗ്. എന്തിന് ഇൻ്റർനാഷണൽ അഫയേഴ്സ്, അതിൻ്റേതായ പ്രാഗൽഭ്യമുള്ളവരെ ആ ജോലി ഏൽപ്പിച്ച് കൃത്യമായി ആ ജോലി ഒരു പ്രൈം മിനിസ്റ്ററുടെ ഇൻ്റർഫിയറൻസ് ഇല്ലാതെ ഓരോ മിനിസ്ട്രിയും ഇൻഡിപെൻഡൻ്റായി ആ സ്പെസിഫിക് റോള് കൃത്യമായി ചെയ്തുകൊണ്ടിരിക്കുന്നു. അഡ്മയറബിൾ അഡ്മിനിസ്ട്രേഷൻ പറയാതെ വയ്യ. കേരളത്തിൽ നമ്മൾ കാണുന്നതാണ്, ഒരു മന്ത്രിയും വാ തുറക്കാൻ പറ്റില്ല. പ്രത്യേകിച്ച് മന്ത്രിമാരുടെ യോഗ്യതയെക്കുറിച്ച് ഞാൻ പറയുന്നുമില്ല. അപ്പോൾ ഇതൊരു നല്ലൊരു തുടക്കമാണ്. ഇത് കേരളത്തിൽ ഇത് കൊണ്ടുവരണം. വെറും വിദ്യാഭ്യാസമാണ്, നമ്മൾ നമ്പർ 1 ആണ് എന്ന് വായിട്ടലച്ചിട്ട് കാര്യമില്ല, ചെയ്ത് കാണിക്കണം.
ഈ വാർഡിൽ വോട്ട് ചോദിച്ചിറങ്ങുമ്പോൾ വാർഡിൻ്റെ പൊതുവായിട്ടുള്ള വികസന പ്രശ്നങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാകും. കോർപ്പറേഷനിൽ അധികാരത്തിലെത്തിയാൽ 45 ദിവസത്തിനകം ഒരു വികസന നയരേഖ ഉണ്ടാക്കുകയും പ്രധാനമന്ത്രി തിരുവനന്തപുരത്തെത്തി പ്രഖ്യാപിക്കുകയും ചെയ്യും എന്ന് BJP വാഗ്ദാനം നൽകിയിട്ടുണ്ട്. ആ പ്രഖ്യാപനത്തിൽ തൈക്കാട് വാർഡിൻ്റെ വികസന പ്രശ്നങ്ങൾ അർഹമായ പ്രാതിനിധ്യം കിട്ടുമല്ലോ.
തീർച്ചയായിട്ടും അത് BJP പറയുന്ന വാക്ക്. BJP Thiruvananthapuram corporation അധികാരത്തിൽ വന്നാൽ 45 ദിവസത്തിനകത്ത് ഞങ്ങളൊരു വികസന പ്ലാൻ ഈ തിരുവനന്തപുരം പട്ടണത്തിനുണ്ടാക്കും. കാരണം വളരെ ഒരു ക്ലീനസ്റ്റ് സിറ്റി ആയിരുന്നു ഒരു കാലത്ത് തിരുവനന്തപുരം പട്ടണം. ഇന്ന് ഇൻഡോറാണ് ഇന്ത്യയിലെ ക്ലീനസ്റ്റ് സിറ്റി, നോർത്ത് ഇന്ത്യയിലാണ്.
അതുപോലെ തന്നെ ഇവിടെ ഉണ്ടായിരുന്ന പഴയ ആ ഒരു ജീവിത നിലവാരം, തിരുവനന്തപുരം പട്ടണം people aspire to come and settle, അങ്ങനെ ഇരുന്ന സ്ഥലമാണ്. ഇന്ന് ചവറിൻ്റെ കൂമ്പാരം, റോഡിലിറങ്ങിയാൽ നായകടി, പിന്നെ വെള്ളപ്പൊക്കമൊന്നും ഇല്ലാതെ വിഭാവന ചെയ്ത് ഒരു മാൻമെയ്ഡ് കനാൽ വെച്ച് ഇവിടുത്തെ ഫ്ലഡ് കൺട്രോൾ ചെയ്തിരുന്ന ഒരു പട്ടണമാണ്. അതിനെയാണ് ഈ നശിപ്പിച്ചിട്ടിരിക്കുന്നത്. ഇത് മാറണം. പാവങ്ങളുടെ വീടുകൾ പോയി കാണണം. പ്രത്യേകിച്ചും ഈ തൈക്കാട് മണ്ഡലത്തിൽ കോളനികൾ, ചെറിയ ചെറിയ ഞെരുങ്ങിയ വീടുകൾ, നമ്മളത് പോയി കാണണം. അതിന് ഫണ്ടുണ്ട്, കേന്ദ്ര ഫണ്ടുണ്ട്, ആവാസ് യോജന വഴി ഫണ്ട് കിട്ടും. അവർക്കത് കൊടുക്കാതിരിക്കുന്നു. നമ്മളെ പിള്ളേർ അവരെ വളർത്തിയെടുക്കണം. അവരെ നല്ല രീതിയിൽ അധ്വാനിച്ച് കാശുണ്ടാക്കാൻ അവരെ പഠിപ്പിക്കണം. നല്ല ജീവിത നിലവാരം അവർക്കുണ്ടാക്കണം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ കൊണ്ടുവരും. അത് BJPയുടെ വാക്ക്, ഇത് ശ്രീമാൻ Rajeev Chandrasekhar പ്രഖ്യാപിച്ച വാക്ക്, ശ്രീമാൻ നരേന്ദ്രമോദിയുടെ വാക്ക്, അത് നടത്തിയിരിക്കും.
വർഷങ്ങളായി മാറാത്തത് ഇനി മാറും തന്നെയാണ്.
തീർച്ചയായും മാറും. 45 ദിവസത്തിൽ പ്രഖ്യാപിക്കുന്നത് 5 വർഷത്തിൽ കൃത്യമായി അത് മാറ്റിയിരിക്കും. ഓരോ വർഷവും ഞങ്ങളുടെ പ്രോഗ്രസ് കാർഡ് ഓരോ വീട്ടിലും നമ്മൾ ആ പ്രോഗ്രസ് കാർഡുമായി വരും. ആ പ്രോഗ്രസ് ഈ നാട്ടിന് അഷ്വേർഡാണ്.
എന്തായാലും വിജയാശംസകൾ.
Thank you.
Okay.
Namaste.